Hello guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കാർത്തിക വിളക്ക് ദിവസം നമ്മൾ എടുത്തൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് അന്നത്തെ ഈവനിങ് ആണ് കേട്ടോ, നമ്മൾ കംപ്ലീറ്റ്ലി ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ ഈവനിങ് നമ്മൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മളിതാ വിളക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വിമലേട്ടനില്ലായിരുന്നു, വിമലേട്ടന് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ വിമലേട്ടൻ ഓഫീസിൽ പോയ ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ മൂന്നാളും കൂടി ഇതാ റെഡി ആയിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ചൊക്കെ മൺചിരാത് ഉണ്ടായിരുന്നു, പിന്നെ കൂടുതലും പുതിയതായിരുന്നു കേട്ടോ. അതായത് നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ ഒന്നും അധികം ഉണ്ട്. നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ കുറേ പൊട്ടിയിട്ടൊക്കെ പോയ കാരണം അത്യാവശ്യം ഇങ്ങനെ ചെറുത് കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഇങ്ങനെ പ്ലേറ്റിലൊക്കെ വെച്ചിട്ട് ആദ്യം തന്നെ വെള്ള എണ്ണയൊക്കെ ഒഴിച്ചു. ഞങ്ങൾ മൂന്നാളും കൂടി ആയതുകൊണ്ട് ഞാൻ ആദ്യം വീഡിയോ എടുക്കണോ വേണ്ടേന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. കാരണം ഒക്കെ കൂടി എടുക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കണം, വിളക്ക് വെക്കണം ഒക്കെ കൂടി ആകുമ്പോൾ കുറച്ച് പണിയാണ്. പക്ഷേ എന്തായാലും ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തായിരുന്നു കേട്ടോ. സ്റ്റാൻഡിലൊക്കെ ഫോണൊക്കെ വെച്ചിട്ട് എടുക്കാം. വിമലേട്ടൻ ഉണ്ടാകുമ്പോൾ പിന്നെ വിമലേട്ടൻ ഷൂട്ട് ചെയ്ത് തരുമല്ലോ. വിമലേട്ടൻ ഓഫീസായതുകൊണ്ട് എന്തായാലും സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ട് അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെ തന്നെ ഇവ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്ത് ചെയ്താലും അത് അവൾക്കും ചെയ്യണം. എണ്ണ ഒഴിക്കാൻ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതുപോലെ ദാ ഓരോന്നിലും ഇങ്ങനെ തിരിയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ അവളെയും കൂടി ഇൻവോൾവ് ചെയ്തിട്ട് ഞങ്ങൾ മൂന്നാളും കൂടെ ഒരുമിച്ചായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാ കണ്ടില്ലേ, അവളിങ്ങനെ ഓരോന്നിലും ഇങ്ങനെ തിരിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്കും ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് എല്ലാത്തിലും ആദ്യം തിരിയൊക്കെ ഇട്ട് കൊടുത്ത് എന്താണ് പിന്നെ ഇത് ഇട്ട് എനിക്ക് തോന്നുന്നത് പത്തിരുപത്തിനാല് വിളക്കൊക്കെ ആകെ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് പുറത്തൊക്കെ വെക്കുമ്പോൾ എന്താ പറയുക, നല്ല കാറ്റാണ്. നമ്മൾ ജസ്റ്റ് വെച്ചിട്ട് വരുമ്പോഴേക്ക് തന്നെ അത് കെടും. അപ്പോൾ നമ്മൾ കുറച്ച് പേരിനിങ്ങനെ പുറത്ത് വെച്ചിട്ട് ബാക്കി ഇങ്ങനെ ഉള്ളിൽ ഹാളിൽ തന്നെ വെക്കുകയാണ് ചെയ്തത് കേട്ടോ. കാരണം അത്ര നല്ല കാറ്റുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഇതാ എല്ലാത്തിലും ആൾമോസ്റ്റ് തിരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വിളക്ക് കൊളുത്തിയിട്ട് ഓരോ സൈഡിലൊക്കെ കൊണ്ട് വെക്കാം കേട്ടോ. അപ്പോൾ അവളിങ്ങനെ തപ്പണി ഏതിലെങ്കിലും തിരി ഇടാനുണ്ടോ എന്നുള്ളത്. അപ്പോൾ ലച്ചു ഇങ്ങനെ ഒരു തിരിയൊക്കെ മാറ്റിയിട്ട് ഇതിലിട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം അവൾക്കിത് ഫസ്റ്റ് ടൈം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഞാൻ മിക്ക കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവളെയും കൂടെ എല്ലാത്തിനും ഇൻവോൾവ് ചെയ്യിപ്പിക്കും കേട്ടോ. അത് അവർക്കും ഒരു ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ഇതാ ലച്ചു ഇതാ തിരിയൊക്കെ കൊളുത്തിട്ട് ഞാൻ ഓൾറെഡി അവിടെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കൃഷ്ണൻ്റെ അടുത്ത്. അവിടെ അവിടെ തന്നെ ലച്ചു തിരി കൊളുത്തിയിട്ട് ഓരോന്നിലേക്ക് ഇങ്ങനെ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പിന്നെയും ഇടയ്ക്കിടയ്ക്ക് പറ്റി സ്റ്റാൻഡ് മാറ്റി വെക്കലാണ് കേട്ടോ. അത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നത്. എന്നിട്ട് എന്തായാലും എന്താ ഞാൻ ഓരോന്നിലിങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആൾമോസ്റ്റ് എല്ലാം ആയതിന് ശേഷം നമുക്കിനി ഓരോന്നിലും ഓരോരോ കൊണ്ട് വെക്കാന്നൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ ലച്ചു ആദ്യം തന്നെ ഹാൾ ഉള്ളിൽ അവൾ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പുറത്ത് ഞാൻ വെക്കാന്നിട്ട് ആദ്യം ഇവനെ അവിടെ നിർത്തിയിട്ടൊക്കെ നോക്കി. പക്ഷെ അവൾ ശരിയാകുന്നില്ല, അവളിങ്ങനെ പിടിക്കുക. അപ്പോൾ ഞാൻ അവളെ എടുത്തിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ കുറച്ചും കൂടി എനിക്ക് ഫീൽ ചെയ്യുന്നത് അത് കുറച്ചും കൂടി സേഫാണല്ലോ, കാരണം അവൾ പോയി പിടിക്കില്ലല്ലോ എണ്ണയിലൊന്നും, എൻ്റെ കയ്യിൽ തന്നെ നിൽക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി നമുക്ക് ബാൽക്കണിയിലൊന്ന് വെക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് തുറന്നിട്ട് ഞാൻ ജസ്റ്റ് പേരിനായിട്ട് ജസ്റ്റ് ഒരു ടു മിനിറ്റ്സിലും അവിടെ കത്തിയിട്ടുണ്ടാവില്ല, അങ്ങനെ കെട്ടുപോയി. കാരണം എന്താണ് നല്ല അത്ര കാറ്റായിരുന്നു അവിടെയാണെങ്കിൽ, നമ്മുടെ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെയാണെങ്കിലൊക്കെ നല്ല കാറ്റായിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ പുറത്ത് വിളക്ക് വെക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എടുത്തിട്ട് നമുക്കിനി പുറത്ത് കൊണ്ട് വെക്കാം കേട്ടോ.
പുറത്ത് ഞാനിപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയൊക്കെ മാറ്റാൻ വരികയാണ്. എന്തായാലും നമുക്കിനി പുറത്ത് വിളക്ക് രണ്ടവിടെയും വെച്ചിട്ട് പിന്നെ നമുക്ക് ഉള്ളിൽ തന്നെ ഞങ്ങൾ ബാക്കി എല്ലാ വിളക്കും ഞങ്ങൾ ഉള്ളിൽ തന്നെ വെച്ചു. എനിക്ക് മനസ്സിലായി പുറത്ത് വെച്ചിട്ട് വലിയ കാര്യമൊന്നും ഇല്ല എന്നുള്ളത്, കാരണം പെട്ടെന്ന് കെട് കെടുകയാണ്. അപ്പോൾ പിന്നെ വെറുതെ അങ്ങനെ വെക്കണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ വെച്ചിട്ട് വെച്ചില്ല. നമുക്കപ്പം ഇനി ഇതാ ഇങ്ങനെ പുറത്തും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കാം. നാട്ടിലാകുമ്പോൾ നമുക്ക് വീട് ഫുള്ള് ഇങ്ങനെ വെക്കാൻ തന്നെ ഒരു രസമാണല്ലോ. വീടിൻ്റെ പുറത്തും മേലെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കാർത്തിക വിളക്കിന് ഇങ്ങനെ വിളക്ക് വെക്കുക എന്നുള്ളത്. ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലായിരിക്കും അന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും എന്താ ഞാൻ പുറത്ത് ബാൽക്കണിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇനി അപ്പോൾ ലച്ചുതാ ഇവിടെ താഴെ എല്ലാവിടെയും വെക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഫ്രണ്ടിൽ പോയി വെക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ജസ്റ്റ് ഒരു വിളക്ക് കൊണ്ട് വെച്ചു കേട്ടോ. അത് ഞാൻ വെച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ് കുറച്ചാകുമ്പോഴേക്കും അത് കെട്ടു. കാരണം അത് കാറ്റുള്ള കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലേ കാറ്റ് കാറ്റ് എന്നുള്ളത്, അത്ര കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പുറത്തൊന്നും വെക്കാൻ പറ്റിയില്ല. നമ്മൾ നാട്ടിൽ പൊതുവേ നമ്മൾ നാട്ടിൽ പൊതുവേ പുറത്താണല്ലോ കൂടുതൽ വെക്കുക, വീട്ടിൻ്റെ അകത്തൊക്കെ കുറവല്ലേ വെക്കാറുള്ളൂ. പക്ഷേ ഞങ്ങളിവിടെ നേരെ തിരിച്ചായിരുന്നു, പുറത്താകെ ഒന്നോ രണ്ടെണ്ണം വെച്ചിട്ട് ബാക്കിയെല്ലാം ഇങ്ങനെ അകത്ത് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കത്തിച്ച്. എനിക്കാണെങ്കിൽ ഇവ ഇങ്ങനെ വന്ന് വിളക്ക് എടുക്കുമോ എന്നുള്ളതൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മാക്സിമം അവളെ മാറ്റി നിർത്തിയിട്ട്, അവൾ വന്നങ്ങനെ പിടിക്കത്തില്ല, എന്നാലും അവളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു അങ്ങനെയൊക്കെ ഞങ്ങൾ വിളക്ക് വെക്കുകയായിരുന്നു. അപ്പോൾ ഈ സൈഡ് ഞാൻ വെക്കുന്നുണ്ടായിരുന്നു, ബാക്ക് അപ്പുറത്തെ സൈഡ് ലച്ചുണ്ട് ഇതുപോലെ ഇങ്ങനെ നമ്മൾ റൗണ്ടിലും അങ്ങനെയൊക്കെ കുറച്ച് നമ്മൾ എന്താണ് കുറച്ച് ഭംഗിയൊക്കെ ആയിട്ട് അങ്ങനെ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിമലേട്ടനാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ട് എല്ലാ പരിപാടികളൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ ഇവ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അവൾക്ക് ഈ ഫ്രോക്കൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവൾക്ക് അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അവൾക്ക് ഇങ്ങനത്തെ ഫ്രോക്കൊക്കെ ഇപ്പം ഇടാൻ ഇഷ്ടമുണ്ട് കേട്ടോ. ഞാൻ അധികം നമ്മളിങ്ങനത്തെ ഇട്ട് കൊടുക്കാറില്ലല്ലോ. അപ്പോൾ അവൾക്ക് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു. എന്തായാലും എന്താ നമ്മൾ വിളക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ഭംഗി, എല്ലാം എല്ലാം കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഉള്ളതെല്ലാം നമ്മൾ കത്തിച്ചായിരുന്നു. പിന്നെ ഞാൻ ലച്ചിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തു. കാരണം എന്താ നമ്മൾ വിളക്കൊക്കെ വെച്ചപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൂ. ഞാൻ ഒരുപാട് നേരമൊന്നും അങ്ങനെ വിളക്ക് വെച്ചില്ല, കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് തന്നെ എല്ലാം അങ്ങനെ എടുത്ത് വെച്ചായിരുന്നു. കാരണം കൂടുതൽ ഉള്ളിലല്ലേ വെച്ചിരിക്കുന്നത്. അപ്പം ഇനി ഇവ ഇവ കുട്ടിയൊക്കെ ഉള്ളത് കാരണം ഇനി ബുദ്ധിമുട്ടാവേണ്ട, അവളിനി പോയി പിടിക്കുക എന്തെങ്കിലും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ചൊക്കെ വെച്ചിട്ട് അവൾ നന്നായി തൊഴുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയുള്ള കുറച്ച് ഭാഗങ്ങൾ ഞാൻ ട്യൂണൊക്കെ ആഡ് ചെയ്യാം, നിങ്ങളൊന്ന് എൻജോയ് ചെയ്തിട്ട് കണ്ടിട്ട് വായോ കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.